പ്രിയപ്പെട്ട കുട്ടികളെ, ഒരു കുടന്ന വെളിച്ചമായി എന്ന യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമാണ് കവിയും സമൂഹജീവി. പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയുടെ ആശാൻ കവിത ഒരു പഠനം എന്ന ഗ്രന്ഥത്തിൽ നിന്നെടുത്തതാണ് പാഠഭാഗം. 1903 തൃശ്ശൂരിലെ കണ്ടശ്ശാംകടവിലാണ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി ജനിച്ചത്. സാഹിത്യ വിമർശകൻ, അധ്യാപകൻ, വാഗ്മി, വിദ്യാഭ്യാസ മന്ത്രി എന്നീ നിലകളിൽ ബഹുമുഖമായ വ്യക്തിത്വത്തിനുടമയാണ് അദ്ദേഹം. കൊഴിഞ്ഞ ഇലകൾ എന്ന ആത്മകഥ, കാവ്യപീഠിക, നാടകാന്തം കവിത്വം, മാറ്റൊലി, വായനശാലയിൽ മാനദണ്ഡം, പ്രൊഫസർ, കൊന്തയിൽ നിന്ന് കുരിശിലേക്ക്, പാറപ്പുറത്തു വിതച്ച വിത്ത് തുടങ്ങിയവ പ്രധാന കൃതികളാണ്. 1977 ഇദ്ദേഹം അന്തരിച്ചു. സംസ്കൃത സാഹിത്യ വിമർശന പദ്ധതിയെ അവലംബിച്ചാണ് മലയാളത്തിൽ സാഹിത്യ വിമർശനം ആരംഭിച്ചത്. എന്നാൽ ആദ്യകാല വിമർശനം അലങ്കാരഭംഗി, വാക്യദോഷം, പദദോഷം, രസം തുടങ്ങിയവയെ മാത്രം സ്പർശിച്ചുകൊണ്ടുള്ളതായിരുന്നു. കൃതിയുടെ ആന്തരിക മൂല്യം നിർദ്ധാരണം ചെയ്യുന്നതിൽ അക്കാലത്ത് വേണ്ടത്ര ശ്രദ്ധ ചെലുത്തിയിരുന്നില്ല. പാശ്ചാത്യ നിരൂപണ പദ്ധതിയുമായുള്ള സമ്പർക്ക സംയോഗങ്ങളിലൂടെ വിമർശന സാഹിത്യത്തിൽ മൗലികമായ മാറ്റങ്ങൾ വന്നു തുടങ്ങി. ഒരു കൃതിയുടെ രൂപഭാവ ശില്പങ്ങളോടൊപ്പം അത് അനുവാചകരിൽ സൃഷ്ടിക്കുന്ന പ്രതികരണം കൂടി കണ്ടെത്താൻ വിമർശനത്തിനു സാധിച്ചു. സാഹിത്യ സൃഷ്ടിയുടെയും ആസ്വാദനത്തിൻ്റെയും വ്യാഖ്യാനത്തിൻ്റെയും നിരൂപണത്തിൻ്റെയും തലങ്ങളിൽ നിന്നുള്ള ഈ അന്വേഷണം സാഹിത്യ പുരോഗതിക്ക് വഴി തുറന്നുകൊടുത്തു. പൗരസ്ത്യ പാശ്ചാത്യ കാവ്യ സിദ്ധാന്തങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ടുള്ള വിമർശന സമ്പ്രദായമാണ് ജോസഫ് മുണ്ടശ്ശേരി സ്വീകരിച്ചത്. എന്നാൽ സാഹിത്യത്തിൻ്റെ ലക്ഷ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പാശ്ചാത്യ സിദ്ധാന്തങ്ങൾ തെളിച്ചിട്ട സാമൂഹിക ചിന്തയിൽ അദ്ദേഹം ഉറച്ചുനിന്നു. ജീവിതബാഹ്യമായ ഒരു സാഹിത്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ചിന്തിക്കാനാവില്ല. പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ നേതൃനിരയിൽ നിന്നുകൊണ്ട് അദ്ദേഹം സാഹിത്യ നിരൂപണത്തിന് സൗന്ദര്യാത്മകമായ പുതിയ മാനം നൽകി. സാമൂഹിക പരിവർത്തനത്തിൻ്റെ പ്രധാന ഘടകങ്ങളിൽ ഒന്ന് സാഹിത്യമാണ് എന്ന് അദ്ദേഹം വിശ്വസിച്ചു. കൃതികളിലെ സാങ്കേതിക ഘടനകളിലല്ല, അവയിൽ ഉൾച്ചേർന്നിരിക്കുന്ന ജീവിത മൂല്യങ്ങളിലാണ് മുണ്ടശ്ശേരി മനസ്സൂന്നിയത്. എഴുത്തുകാരുടെ സാംസ്കാരിക ദൗത്യത്തിനാണ് ഊന്നൽ നൽകിയത്. യൂറോപ്പിനെ കിടിലം കൊള്ളിച്ച മഹാപരിവർത്തനത്തിൻ്റെ അലകൾ ഭാരതത്തിൻ്റെ സംസ്കാര കേന്ദ്രങ്ങളിലും ആഞ്ഞടിക്കാതിരുന്നില്ല എന്നാണ് പാഠഭാഗം ആരംഭിക്കുന്നത്.
1750 മുതൽ 1850 വരെയുള്ള കാലം യൂറോപ്പിലാകെ വലിയൊരു വ്യവസായ മുന്നേറ്റത്തിന് നാന്ദി കുറിച്ചു. ബ്രിട്ടനിലെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിൽ വൻ സ്വാധീനം ചെലുത്തിക്കൊണ്ട് കൃഷിയിലും വ്യവസായ ഉത്പാദനത്തിലും ഗതാഗതത്തിലുമുണ്ടായ പ്രധാന പുരോഗതികളെയാണ് വ്യാവസായിക വിപ്ലവം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ മാറ്റങ്ങൾ പിന്നീട് യൂറോപ്പിലേക്കും വടക്കേ അമേരിക്കയിലേക്കും തുടർന്ന് ലോകമെമ്പാടും വ്യാപിച്ചു. ഇന്നും വ്യവസായവത്കരണത്തിൻ്റെ രൂപത്തിൽ ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നു. മാനവ ചരിത്രത്തിൽ വലിയൊരു മാറ്റമാണ് വ്യവസായ മുന്നേറ്റം അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ സൃഷ്ടിച്ചത്. ലോകത്തെമ്പാടുമായി പല സാംസ്കാരിക നവോത്ഥാനങ്ങളും നടന്നിട്ടുണ്ട്. പഴയ മൂല്യങ്ങൾ എന്തിനേയും ചോദ്യം ചെയ്ത് യൂറോപ്പിനെ കിടിലം കൊള്ളിച്ച വോൾട്ടയറും ദിദറോവും റൂസോയും മറ്റുമാണ് ആ നൂറ്റാണ്ടിന് ഈറ്റില്ലമൊരുക്കിയത്. അവരുടെ പിന്നാലെ വന്ന വിപ്ലവകാരികൾ കുറച്ചൊന്നുമല്ല. ആ കൂട്ടത്തിൽ യൂറോപ്യൻ സാമൂഹിക വ്യവസ്ഥിതിയെ അമ്പേ പിടിച്ചു കുലുക്കിയത് കാൾ മാർക്സാണ്. യൂറോപ്പിനെ കിടിലം കൊള്ളിച്ച ആ മഹാപരിവർത്തനത്തിൻ്റെ അലകൾ ഇന്ത്യയുടെ സാംസ്കാരിക കേന്ദ്രങ്ങളിലും ആഞ്ഞടിച്ചു. ഇതാണ് മുണ്ടശ്ശേരി ഈ വരിയിലൂടെ സൂചിപ്പിച്ചത്. ഏതാണ്ട് അവയ്ക്കു സമാന്തരമായിട്ടെന്നു പറയട്ടെ, ഈ കേരളക്കരയിലും സാമൂഹിക ജീവിതത്തിൽ കോളിളക്കങ്ങൾ ഉണ്ടായി. ഒരു ഭാഗത്ത് ശ്രീനാരായണ പ്രണീതമായ അവർണോദ്ധാരണ പരിപാടി ആരംഭിച്ചപ്പോൾ മറ്റൊരു ഭാഗത്ത് സവർണരിൽ തലയാളരായിരുന്ന നമ്പൂതിരിമാർക്കിടയിൽ ഒരാചാര പരിഷ്കാര പ്രക്ഷോഭണവും ഉണ്ടായി. അവ രണ്ടിനുമിടയ്ക്ക് അന്യസമുദായങ്ങൾക്കുള്ളിലും നവീകരണ പരിപാടികൾ രൂപം കൊള്ളാതിരുന്നില്ല എന്നിങ്ങനെ പാഠഭാഗം തുടരുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങളാണ് കുമാരനാശാൻ കൃതികളുടെ അന്തർധാര എന്ന് പറയാം. സാമൂഹിക നവോത്ഥാനം സാഹിത്യ നവോത്ഥാനത്തെ നയിക്കുന്ന കാഴ്ചയാണ് ഗുരുവും കവിയും തമ്മിലുള്ള ബന്ധത്തിൽ പ്രതിഫലിക്കുന്നത്. ജാതിഭേദ ചിന്ത, മതവിദ്വേഷം തുടങ്ങിയ സാമൂഹിക ദുർനയങ്ങളെ കവിതയിലൂടെ ആദ്യമായി അപലപിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. 1897 എഴുതിയ ആത്മോപദേശ ശതകത്തിൽ തന്നെ മതഭേദവും മതവിദ്വേഷവും നിരർത്ഥകം എന്ന് ഗുരു സ്ഥാപിച്ചു. കുമാരനാശാന്റെ കാവ്യപ്രപഞ്ചത്തിൽ തുടക്കം മുതൽ ഒടുക്കം വരെ ശ്രീനാരായണ ഗുരു സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ആശാന്റെ വ്യക്തിത്വത്തിനും കവിത്വത്തിനും സ്വാതന്ത്ര്യത്തിലേക്കുള്ള മാർഗദീപമായി വർത്തിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. നമ്പൂതിരിമാർക്കിടയിൽ നിലവിലുണ്ടായിരുന്ന പല അനാചാരങ്ങൾക്കുമെതിരെ VT Bhattathiripad, EMS Namboodiripad, Premji, MRB തുടങ്ങിയ ചിലരുടെ നേതൃത്വത്തിലുണ്ടായ എതിർപ്പുകളും മുന്നേറ്റങ്ങളും ഇതേ കാലത്തു തന്നെ കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ പ്രത്യേകം അടയാളപ്പെടുത്തപ്പെട്ട മുന്നേറ്റങ്ങളാണ്. ജാതിവ്യവസ്ഥയുടെ നീതിരാഹിത്യത്തിനും വിവേചനത്തിനുമെതിരെ പ്രതിരോധത്തിൻ്റെ കാവ്യ സാന്നിധ്യമായി നിലകൊണ്ട കവിയാണ് കുമാരനാശാൻ. ആശാന്റെ വ്യക്തിജീവിതവും കാവ്യജീവിതവും സാമൂഹിക വ്യവസ്ഥകളോടുള്ള നിലപാടുകളും ആഴത്തിൽ വിലയിരുത്തുന്ന കൃതിയാണ് ജോസഫ് മുണ്ടശ്ശേരിയുടെ ആശാൻ കവിത ഒരു പഠനം. സർഗാത്മക സാഹിത്യം സാമൂഹിക ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനവും സാഹിത്യത്തിൻ്റെ സാമൂഹിക പ്രയോജന യുക്തികളും വിശകലന വിധേയമാക്കുകയാണ് ഈ കൃതിയിൽ. എഴുത്തുകാരുടെ ജീവിതം അത്രമേൽ സ്വതന്ത്രമല്ല എന്നും സാധാരണ മനുഷ്യരെ പോലെ സാമൂഹിക ബന്ധങ്ങളാലും അവരുടെ പരിസരങ്ങളാലും എഴുത്തുകാർ ബന്ധിതരാണ് എന്നും മുണ്ടശ്ശേരി വിശദീകരിക്കുന്നു. സമൂഹമാറ്റത്തിൻ്റെ ദേശീയവും അന്തർദേശീയവുമായ ധാരകൾ കവിയെയും സ്വാധീനിച്ചു. കൽക്കത്തയിലും ബാംഗ്ലൂരിലും കേരളത്തിലും ആശാന് ജാതീയമായ വിവേചനത്തിൻ്റെ കയ്പുനീര് കുടിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് മുണ്ടശ്ശേരി പറയുന്നു. കവിയുടെ ഇത്തരം അനുഭവങ്ങൾ സ്വന്തം കൃതികളിലും തീവ്രതയോടെ പ്രതിഫലിക്കുന്നുണ്ട് എന്ന് മുണ്ടശ്ശേരി നിരീക്ഷിക്കുന്നു. കുട്ടികൾക്കായി രാമായണ കഥ സംഗ്രഹിച്ചെഴുതുമ്പോൾ പോലും ജാതിവിരുദ്ധ നിലപാടുകൾ മുറുകെ പിടിക്കുന്ന കവിയെ മുണ്ടശ്ശേരി ആവേശത്തോടെ കണ്ടെടുക്കുന്നു. ജീവിച്ച കാലത്തിൻ്റെ മനുഷ്യാവകാശ ലംഘനങ്ങളോട് വിട്ടുവീഴ്ചയില്ലാതെ പൊരുതുന്ന സ്വതന്ത്രവാദിയായ കവിയെ ആത്മാഭിമാനത്തിൻ്റെ അടയാളമായി അവതരിപ്പിക്കുകയാണ് മുണ്ടശ്ശേരി. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയം, അല്ലെങ്കിൽ മാറ്റുമതുകൾ ഈ നിങ്ങളെത്താൻ എന്ന കവിയുടെ താക്കീത് മലയാളിയുടെ സാമൂഹിക ജീവിതത്തിൽ ഇന്നും പ്രതിധ്വനിക്കുന്നുണ്ട്. ജാതി നിർമൂലനത്തിൻ്റെ ധൈഷണിക യുക്തിയാണ് ആശാൻ എന്ന കവിയുടെ നന്മയും കരുത്തുമാകുന്നത്. നവോത്ഥാന കേരളത്തിൻ്റെ രജതരേഖകളായി മാറുകയാണ് കുമാരനാശാന്റെ കൃതികൾ. സാഹിത്യ സൃഷ്ടിയും നിരൂപണവും തുല്യ പ്രാധാന്യമുള്ളവയാണ് എന്നു നമുക്ക് മനസ്സിലാക്കാം. സാഹിത്യരചനകളിൽ പ്രതിഫലിക്കുന്ന സർഗാത്മകത, ആസ്വാദ്യത, മൂല്യം എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ് സാഹിത്യ നിരൂപണം. എഴുത്തുകാരും സമൂഹ സ്രഷ്ടാക്കളാണ് എന്ന് സ്ഥാപിച്ച നിരൂപകനാണ് ജോസഫ് മുണ്ടശ്ശേരി.
ഇന്ത്യൻ സൗന്ദര്യശാസ്ത്രവും പാശ്ചാത്യ സൗന്ദര്യശാസ്ത്രവും മുണ്ടശ്ശേരിയെ സ്വാധീനിച്ചിരുന്നു. വ്യാവസായിക വിപ്ലവത്തിൻ്റെ ഫലമായി യൂറോപ്പിലുണ്ടായ പരിവർത്തനത്തിൻ്റെ അലകൾ കേരളത്തിലുമെത്തി. ജാതീയമായ വിവേചനങ്ങൾ അനുഭവിച്ച വ്യക്തിയാണ് കുമാരനാശാൻ. ആ അനുഭവജ്ഞാനമാണ് അദ്ദേഹത്തിൻ്റെ ധർമ്മരോഷത്തിനും അതിൻ്റെ ഫലമായുണ്ടായ കൃതികൾക്കും കാരണം. മനുഷ്യസ്നേഹത്തിൽ അധിഷ്ഠിതമായ സാമൂഹിക പരിവർത്തനമായിരുന്നു കുമാരനാശാന്റെ ജീവിത വീക്ഷണം. നരനു നരൻ അശുദ്ധ വസ്തു പോലും ധരയിൽ നടപ്പതു തീണ്ടലാണു പോലും, നരകമിവിടമാണ് ഹന്ത കഷ്ടം ഹരഹര ഇങ്ങനെ വല്ല നാടുമുണ്ടോ എന്ന് കുമാരനാശാൻ സിംഹനാദം എന്ന കവിതയിൽ സങ്കടപ്പെടുന്നത് കാണാം. മരണത്തിനു ശേഷം നമുക്ക് ലഭിക്കും എന്നു സങ്കൽപ്പിക്കുന്നവയാണ് സ്വർഗവും നരകവുമൊക്കെ. എന്നാൽ മനുഷ്യൻ മനുഷ്യനെ അശുദ്ധ വസ്തുവായി കാണുകയും തീണ്ടലും തൊടിയിലും ആചരിക്കുകയും ചെയ്യുന്ന ഈ നാട്ടിലെ ജീവിതം തന്നെയാണ് നരകം എന്ന് അദ്ദേഹം സങ്കടപ്പെടുകയാണ് ചെയ്യുന്നത്. അതുപോലെ ചിന്തിക്ക ജാതി മതിരാന്ധരടിച്ചു തമ്മിൽ അന്തപ്പെടും തനയന് എന്തിനയേ സ്വരാജ്യം എന്ന് അദ്ദേഹം ചോദിച്ചു പോകുന്നുണ്ട്. ജാതി രക്ഷസിൻ്റെ ദംഷ്ട്രകളേറ്റ് തപ്തഹൃദയനായ ആശാൻ ഒരു തീയക്കുട്ടിയെ കൊണ്ടാണ് ഇങ്ങനെ പറയിക്കുന്നത്. ഒരു തീയക്കുട്ടിയുടെ വിചാരം എന്ന കവിത അന്ന് നിലവിലുണ്ടായിരുന്ന ജാതീയമായ തരംതിരിവുകൾക്കെതിരെയുള്ള ആശാന്റെ അലർച്ച തന്നെയായി കരുതാം. ജാതിയാകുന്ന മദ്യം കഴിച്ച് അന്ധരായി തീർന്ന, പരസ്പരം തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുന്ന നമുക്ക് എന്തിനാണ് സ്വരാജ്യം എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഇത് ആശാൻ സ്വാതന്ത്ര്യ ചിന്തയ്ക്കെതിരായിരുന്നു എന്ന ഒരു ദുരാരോപണത്തിനു പോലും വഴിതെളിക്കുകയുണ്ടായി. എന്നാൽ ഒരു ഉദ്ബോധനം എന്ന കവിതയിൽ തൻ്റെ സ്വാതന്ത്ര്യ സങ്കല്പം അദ്ദേഹം സ്പഷ്ടമായി വരച്ചു വയ്ക്കുകയും ചെയ്തു. അതാണ് സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന വരികളിൽ കാണുന്നത്. അതുപോലെ തന്നെ സ്വാതന്ത്ര്യഗാഥ എന്ന കവിതയിൽ ചട്ടറ്റ നിൻ കരവാളിൻ ചലത്പ്രഭ തട്ടുമാറാക ഞങ്ങൾക്കു കണ്ണിൽ, വെട്ടിമുറിക്കുക കാൽച്ചങ്ങല വിഭോ പൊട്ടിച്ചെറിയുക ഈ കൈവിലങ്ങും എന്നും പാരതന്ത്ര്യത്തെ കാൽച്ചങ്ങലയായും കൈവിലങ്ങായും കൽപ്പിച്ചുകൊണ്ട് ആശാൻ ഉദ്ബോധനം നടത്തിയിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം കരൾ പൊട്ടിപ്പാടിയ കവിയുടെ സ്വാതന്ത്ര്യ തൃഷ്ണയെക്കുറിച്ച് സംശയിക്കുന്നത് സാഹസമാവും. പക്ഷേ ഒന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യദാഹം സ്വരാജ്യത്തിൽ ഒതുങ്ങി നിന്ന ദേശീയത്വമായിരുന്നില്ല. ഇന്ത്യയിലെ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയാണ് അദ്ദേഹം ദാഹിച്ചത്.
ആ സ്വാതന്ത്ര്യത്തിൽ സാമൂഹികവും സാംസ്കാരികവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഉൾക്കൊണ്ടിട്ടുണ്ട്. ആശാന്റെ സമരം സാമൂഹിക സ്വാതന്ത്ര്യത്തിനുള്ള പ്രക്ഷോഭണത്തിൽ ആരംഭിച്ചു എന്നേ ഉള്ളൂ. അതിനെ ദേശീയത്വ വിരുദ്ധ സമരമായി വല്ലവരും വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിൽ അവർ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിൻ്റെ ഹരിശ്രീ പോലും പഠിക്കാത്തവരാണ് എന്നു പറയേണ്ടി വരും എന്ന് പാഠഭാഗം അവസാനിക്കുന്നു. മനുഷ്യസ്നേഹത്തിൽ അധിഷ്ഠിതമായ സാമൂഹിക പരിവർത്തനമായിരുന്നു കുമാരനാശാന്റെ ജീവിത വീക്ഷണം. ജാതിയുടെയും മതത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഭിന്നിച്ചു നിൽക്കുന്ന മനുഷ്യവംശത്തിന് പരസ്പര വിദ്വേഷമില്ലാത്ത സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വികാസം സാധ്യമാകുന്നില്ല. പക്ഷേ കാലം സമത്വത്തിനും സ്വാതന്ത്ര്യത്തിനുമെതിരായ എല്ലാ മനുഷ്യവിരുദ്ധ നിയമങ്ങളെയും മാറ്റിത്തീർക്കും എന്ന അചഞ്ചലമായ വിശ്വാസം ആശാനുണ്ടായിരുന്നു. അനുഭവജ്ഞാനത്താൽ പിന്നെയും പിന്നെയും കത്തിജ്വലിച്ച ആ ധർമ്മരോഷം അദ്ദേഹത്തിൻ്റെ എല്ലാ കൃതികളിലും ലാവ പോലെ വഴിഞ്ഞൊഴുകുന്നുണ്ട് എന്ന് മുണ്ടശ്ശേരി ആശാന്റെ കൃതികളിലെ ധാർമ്മിക രോഷത്തെക്കുറിച്ച് പറയുന്നത് കാണാം. അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുമ്പോഴാണ് ലാവ ഒഴുകി വരുന്നത്. ഉള്ളിലെ സമ്മർദ്ദം ഒട്ടും സഹിക്കാൻ പറ്റാതാവുമ്പോഴാണ് അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുന്നത് എന്നതുപോലെ ജാതീയതയ്ക്കും തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ തുടങ്ങിയ അനാചാരങ്ങൾക്കുമെതിരെയുള്ള ധാർമ്മിക രോഷം നിയന്ത്രണാതീതമായി മാറിയപ്പോഴാണ് കവിതകളുടെ രൂപത്തിൽ ലാവ എന്ന പോലെ അത് പൊട്ടിത്തെറിച്ചത്. വിദ്യാപീഠങ്ങളിൽ വച്ചുപോലും താനൊരു അവർണനാണ് എന്ന് തിരിച്ചറിയേണ്ട താമസമേ ഉണ്ടായിരുന്നുള്ളൂ. ആപ്പതരിൽ ആപ്പതന്മാർ പോലും അദ്ദേഹത്തോട് ഇടത്തടിച്ചു പെരുമാറിയിട്ടുണ്ട് എന്ന വരിയിൽ ആപ്പതരിൽ ആപ്പതന്മാർ ഇടത്തടിച്ചു പെരുമാറുക എന്നീ പ്രയോഗങ്ങളൊന്ന് നോക്കാം. ആപ്പതൻ എന്നത് സംസ്കൃതപദമായിരിക്കുമ്പോൾ അത് സവർണ സൂചന നൽകുന്നുണ്ട്. എന്നാൽ ഇടത്തടിച്ചു എന്നത് തനി നാടൻ പ്രയോഗവും അത് അവർണനുമായി ചേർന്ന് നിൽക്കുന്നു. അതുപോലെ തന്നെ കേരളത്തിൽ വച്ചാണെങ്കിൽ സവർണരുടെ ധിക്കാരത്തെ പോലെ തന്നെ സ്വജാതിക്കുള്ളിലെ ആഭിജാത്യ കോമരങ്ങളുടെ ധിക്കാരവും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് അദ്ദേഹത്തിന് എന്നും മുണ്ടശ്ശേരി പറയുന്നു. സ്വന്തം ജാതിയിലുള്ള ആഭിജാത്യ കോമരങ്ങൾ എന്ന പ്രയോഗം എത്ര മനോഹരമാണ്. കാരണം അവർ ദേവന്മാരല്ല, വെറും വെളിച്ചപ്പാടുകൾ. എന്നിട്ടും ധിക്കാരത്തിന് കുറവില്ല. ഇങ്ങനെയെല്ലാം സവിശേഷമായ ആഖ്യാന ഭാഷ ഈ പാഠഭാഗത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ചണ്ഡാല ഭിക്ഷുകി എന്ന കാവ്യത്തിലെ ബുദ്ധഭിക്ഷു ദാഹം സഹിക്കാൻ വയ്യാതെ അവർണയായ ഒരു പെൺകുട്ടിയോട് വെള്ളം ചോദിക്കുന്നുണ്ട്.
ആ സമയത്ത് ആ കുട്ടിയുടെ മറുപടി, അല്ലല്ലെന്തു കഥ ഇതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നുവോ, ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർ നായകൻ തൻ്റെ കിടാത്തി ഞാൻ എന്നാണ്. അപ്പോൾ ബുദ്ധഭിക്ഷുവിലൂടെ ആശാൻ പറയുന്നതോ, ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവ് വരണ്ടഹോ എന്നാണ്. ജാതീയതയോടുള്ള എതിർപ്പ് ഇങ്ങനെ പല സന്ദർഭങ്ങളിലും ആശാൻ ആവിഷ്കരിച്ചിട്ടുണ്ട്. ആശാന്റെ കവിതകളിലൂടെയുള്ള ഒരു യാത്ര നടത്തി അദ്ദേഹത്തിൽ ഒരു സാമൂഹിക നവോത്ഥാന നായകനെ കണ്ടെത്തുകയാണ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി ചെയ്യുന്നത്.